വണ്ടൻമേട് നെറ്റിത്തൊഴു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടന്നു. നെടുങ്കണ്ടം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുതുതലമുറയുടെ കലാ കായിക അഭിരുചികളെ കണ്ടെത്തി നാടിനും രാജ്യത്തിനും അഭിമാനിക്കാവുന്ന പ്രതിഭകളാക്കി മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട നെറ്റിത്തൊഴു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനുമാണ് നടന്നത്. മേഖലയിൽ വിവിധ കലാ കായിക മത്സരങ്ങൾ നടത്തി ശ്രദ്ധേയമായ ക്ലബ് നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഓഫീസിന്റെ ഉദ്ഘാടനം നെടുങ്കണ്ടം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ നിർവഹിച്ചു.
ദേവപ്രിയയുടെ പേരൻസ് ആ കുട്ടിക്ക് കൊടുത്ത സപ്പോർട്ട്, അതിനൊരു കൈയടി കൊടുക്കാം. തീർച്ചയായിട്ടും കൈയടി മാത്രമല്ല, അതിന് വേണ്ട സഹായങ്ങൾ കൂടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. കാരണം ഓരോ മേഖലയിലേക്കും ചെല്ലുമ്പോൾ തടസ്സം വരുന്നത് സാമ്പത്തികം കണ്ടെത്തുന്നതിൽ ഉള്ള തടസ്സമാണ് ഇങ്ങനെ വരുന്നത്. നല്ല താരങ്ങൾ നമ്മൾ മുരടിച്ചു പോകുന്ന നമുക്ക് പലരെയും നമ്മുടെ നാട്ടിലുള്ളവരെ നമുക്ക് പരിചയമുണ്ടാവും. നല്ല രീതിയിൽ പെർഫോമൻസ് വന്ന താരങ്ങൾ പലരും ഇന്നൊരു ലെവലിലേക്ക് എത്താതെ നിൽക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മളുടെ മുന്നിലുള്ള നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്നുള്ളത്.
38 വർഷത്തെ സംസ്ഥാന സ്കൂൾ മീറ്റിൽ സബ് ജൂനിയർ 100 മീറ്റർ റെക്കോർഡ് തിരുത്തി വേഗറാണിയായി മാറിയ ഇടുക്കിയുടെ ദേവപ്രിയ ഷൈബുവിനെ ചടങ്ങിൽ അനുമോദിച്ചു. വണ്ടൻമേട് അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ജോസ് സെബാസ്റ്റ്യൻ ലഹരി വിമുക്ത സന്ദേശം നൽകി. ക്ലബ് പ്രസിഡന്റ് സനീഷ് PS അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന ജോൺസൺ, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, അംഗങ്ങളായ ജോസ് മാടപ്പള്ളി, സിസ്ലി സജി, വിവിധ സംഘടനാ പ്രതിനിധികളായ KN Sasi, Shibu KR, Bijo Chandy, Raju Illath, Rinu Abraham തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പായസമെല്ലാം മൂടി അങ്ങേ വീട്ടിൽ കയറിയിട്ട് അന്തിക്കഞ്ഞി മറിച്ചിട്ട് മത്തി യാത്ര ചെയ്തൊരു കഥ പറയട്ടെ. എന്റെ കഥയുടെ പേരാണ് തിളങ്ങുന്ന നക്ഷത്രം. കൊക്കേക്കോ കൊക്കേക്കോ, പൂവാലങ്കോഴി രാവിലെ തന്നെ കൂവി തുടങ്ങി.